Rajamanikyam എന്ന സിനിമ Mammootty എന്ന നടന്റെ കരിയറിൽ വരുത്തിയ മാറ്റം ചെറുതല്ല. 10 വർഷങ്ങൾക്ക് ശേഷം റിലീസായ പ്രേമം എന്ന സിനിമയിൽ 2005 രാജമാണിക്യം റിലീസായ വർഷമെന്നാണ് പറയുന്നത്. അത്രത്തോളം മലയാള സിനിമാ പ്രേക്ഷകർ ആഘോഷിച്ച ചിത്രമായിരുന്നു രാജമാണിക്യം. Mammootty എന്ന നടന് കോമഡി വഴങ്ങില്ല എന്ന് പരിഹസിച്ചവരെ കൊണ്ടുപോലും Mammootty കസറി എന്ന് പറയിപ്പിച്ച സിനിമ. പുതുമുഖ സംവിധായകനായി എത്തിയ അൻവർ റഷീദ് Mammootty യെ അഴിഞ്ഞാടാൻ വിട്ട ചിത്രം എന്ന് കൂടി പറയേണ്ടി വരും രാജമാണിക്യത്തെപ്പറ്റി. എന്തായാലും രാജമാണിക്യം എന്ന സിനിമ കാണാത്തവരായി ആരും കാണില്ല. ഈ ചിത്രം മലയാള ഇൻഡസ്ട്രിയിൽ വൻ ഹിറ്റായിരുന്നു. വെറും 2.5 കോടിക്ക് നിർമ്മിച്ച രാജമാണിക്യം 25 കോടിയോളം നേടിയാണ് യാത്ര അവസാനിപ്പിച്ചത്. മാത്രമല്ല, ഈ സിനിമ പിന്നീട് മറ്റുള്ള ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രാജമാണിക്യത്തെപ്പറ്റി നടൻ Rahman പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ മമ്മൂട്ടിക്കൊപ്പം നടക്കുന്ന വളരെ പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരുന്നു Rahman ന്റേത്. എന്നാൽ താൻ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒട്ടും Confidant അല്ലായിരുന്നു എന്നാണ് Rahman പറയുന്നത്. ആ കോൺഫിഡൻസ് ഇല്ലായ്മ സിനിമയുടെ ഭാവിയെപ്പറ്റി ഓർത്തായിരുന്നുവെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Rahman പറയുന്നുണ്ട്. അതേസമയം ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നത് മമ്മൂട്ടിക്കായിരുന്നുവെന്നും യഥാർത്ഥത്തിൽ Mammootty ക്ക് മാത്രമായിരുന്നു കോൺഫിഡൻസ് ഉണ്ടായിരുന്നതെന്നും Rahman പറയുന്നു. നേരത്തെയും നിരവധി സിനിമകൾ ഇവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും Mammootty Rahman കോമ്പിനേഷൻ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമ കൂടിയായിരുന്നു രാജമാണിക്യം. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ഒരു സിനിമയാണ് രാജമാണിക്യമെന്നും അതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തനിക്കോ കൂടെ വർക്ക് ചെയ്തിരുന്ന മറ്റ് സഹനടന്മാർക്കോ ഈ വിജയം സിനിമയ്ക്കുണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല എന്നും Rahman പറയുന്നുണ്ട്. ഈ സിനിമയുടെ പ്ലോട്ട് എന്താണ് ഇങ്ങനെ പോകുന്നത്, ഒരു തമിഴ് സിനിമയുടെ സ്റ്റൈലിലാണല്ലോ സിനിമ പോകുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങളായിരുന്നു ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായിരുന്നതെന്നും Rahman പറയുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഈ പടം വിജയിക്കുമെന്ന് ആകെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നത് മമ്മൂക്കയ്ക്ക് മാത്രമാണെന്നും പക്ഷേ തനിക്കൊന്നും തോന്നിയിരുന്നില്ല, എന്നാൽ പടം റോറിംഗ് സക്സസ് ആയില്ലേ എന്നാണ് രാജമാണിക്യം സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് Rahman പറയുന്നത്. Rahman ന്റെ ഈ വീഡിയോ വൈറലായതോടെ നിരവധി Mammootty ആരാധകരും ഒപ്പം രാജമാണിക്യം സിനിമ ആരാധകരും ഒക്കെ കമന്റുകളുമായി എത്തി. സിനിമയിലെ Mammootty യുടെ ഡയലോഗിനെ അനുകരിച്ചുകൊണ്ട് ഒരു വരവ് കൂടി വന്നുകൂടെ, രാജമാണിക്യം 2 ചെയ്തുകൂടെ എന്നൊക്കെയാണ് കമന്റുകൾ ലഭിക്കുന്നത്. എന്തായാലും രാജമാണിക്യം എന്ന പേര് കേട്ടാൽ ആദ്യം ഓർമ്മ വരുന്നത് Mammootty യുടെ കറുത്ത കണ്ണടയും കളർ ജുബയും കറുത്ത മുണ്ടും ധരിച്ചുള്ള വരവും തിരുവനന്തപുരം സ്റ്റൈലുള്ള ഡയലോഗും ഒക്കെയായിരിക്കും. Mammootty യുടെ രാജമാണിക്യത്തിന്റെ ഡയലോഗുകളെല്ലാം ഒട്ടുമിക്ക മലയാളികൾക്കും കാണാപ്പാഠവുമാണ്. ടി.എ. ഷാഹിദിന്റെ കഥയ്ക്ക് അദ്ദേഹം തന്നെ തിരക്കഥ രചിച്ച് അൻവർ റഷീദ് എന്ന ഹിറ്റ് സംവിധായകൻ ആദ്യമായി സംവിധാനം ചെയ്ത ആക്ഷൻ ഡ്രാമ ചിത്രമാണ് രാജമാണിക്യം. പാട്ടും ഡാൻസും പഞ്ച് ഡയലോഗും ത്രില്ലും കോമഡിയും സെന്റിമെന്റ്സും എല്ലാമായി ഒട്ടും ലാഗില്ലാതെ ഇന്നും രാജമാണിക്യം ആസ്വദിച്ച് കാണാൻ സാധിക്കും. ചിത്രം പറയുന്നത് Mammootty അവതരിപ്പിച്ച ബെല്ലാരി രാജയുടെ കഥയാണ്. ചിത്രത്തിൽ രാജരത്നം പിള്ളയായി സായികുമാറും രാജു എന്ന കഥാപാത്രമായാണ് Rahman ഉം എത്തുന്നത്. മല്ലി എന്ന കഥാപാത്രമായി പത്മപ്രിയയും ഇവർക്കൊപ്പം ഉണ്ട്.
മുൻപും നിരവധി സിനിമകളിൽ Mammootty യും Rahman ഉം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. രവി പുത്തൂരാനായി Rahman തകർത്ത കൂടെവിടെയിൽ നായകൻ Mammootty യായിരുന്നു. ഇതിനു പുറമെ ബ്ലാക്ക്, ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം തുടങ്ങി നിരവധി സിനിമകളിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് പുറത്തും ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്.